Welcome to IPRA VLOGS.
Hi, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ മരപ്പാലം എന്ന സ്ഥലത്താണ്. എനിക്ക് പിന്നിലായി കാണുന്ന കട എവിടെയെങ്കിലും കണ്ടതായിട്ട്, ഏതെങ്കിലും സിനിമകളിൽ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഇന്നേക്ക് 35 വർഷങ്ങൾക്ക് മുമ്പ് 1990-ൽ sathyananthikad സംവിധാനം ചെയ്ത Thalayana mantram എന്ന സിനിമയിലെ ജയറാമിൻ്റെ കടയായിട്ട് കാണിച്ചിരിക്കുന്നത് ഈ കടയാണ്. ഏകദേശം മൂന്നോളം സീനുകൾ ഈ കടയും ഇതിൻ്റെ പരിസരത്തുമായിട്ട് ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. 35 വർഷങ്ങൾ പിന്നിട്ട ശേഷവും ദാ ഈ കട ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോഴും ആ കട ഇപ്പോഴും അതേപടി ഇവിടെയുണ്ട്.
ഒന്നാമത്തെ സീൻ എന്ന് പറയുന്നത് ജയറാമിൻ്റെ കഥാപാത്രം കട തുറക്കാനായിട്ട് താമസിച്ച് സൈക്കിളിൽ എത്തുന്നതാണ്.
ആ പ്രകാശ് ഏജൻസിക്കാർ വന്നോ? വരികയും ചെയ്തു പോവുകയും ചെയ്തു.
മൂന്നാമത്തെ സീനാണ് ശ്രീനിവാസനും ഉർവശിയുമൊക്കെ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കുകയും ഉർവശിക്കത് ജയറാമിനെ ഒന്ന് കാണിക്കണം മേടിച്ചിട്ടുണ്ടെന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് അവിടെ വരികയും ഒരു അടുത്തുള്ള തയ്യക്കടയിൽ കൊച്ചിൻ്റെ ഉടുപ്പിൻ്റെ അളവെടുക്കാനായിട്ട് അതെല്ലാം അളവെല്ലാം എടുക്കുകയും അപ്പോൾ തയ്യക്കടക്കാരൻ ലാസ്റ്റ് തുണി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ഇപ്പം മേടിച്ചുകൊണ്ട് വരാൻ പോകുന്നതും പിന്നെ ആ കാറ് സ്റ്റാർട്ടാവാതെ അവിടെ ശ്രീനിവാസൻ തള്ളുന്നതൊക്കെയാണ് മൂന്നാമത്തെ സീൻ. രണ്ടാമത്തെ സീൻ എന്ന് പറയുന്നത് ഫിലോമിനയുടെ കഥാപാത്രം പുകയില മേടിക്കാനായിട്ട് ജയറാമിൻ്റെ കടയിലെത്തുകയും ജയറാം ഫിലോമിനയോട് വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുന്നതാണ്.
അവിടെ എന്താ വേണ്ടത്?
ആൾക്കാരെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തരുത്. ഞാൻ പോവുക. കുമാരന്റെ മോളെ ചോറൂണ ഇന്ന്.
ആഹാ, സ്വന്തം പേരക്കുട്ടിയുടെ ചോറൂണായിട്ടാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്.
തിരുവനന്തപുരത്തുള്ള ഈ മരപ്പാലം ജംഗ്ഷനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പെട്ടെന്ന് വന്ന് നോക്കിയാൽ ഈ ജംഗ്ഷൻ ആ സിനിമയിലുള്ളതായിട്ടൊന്നും തോന്നുകയില്ല.
ഈ കട നടത്തിക്കൊണ്ടിരുന്ന ആള് ഇവിടെ നിന്ന് കട മാറി തൊട്ടടുത്ത് തന്നെ നടത്തുന്നുണ്ട്. അദ്ദേഹം ഈ സിനിമയിൽ ചെറിയൊരു റോളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ആ സിനിമയുടെ വിശേഷങ്ങൾ ചോദിച്ച് ഒന്നറിയാം. തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം കട നടത്തുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രമേശൻ.
രമേശൻ. എത്ര വർഷമായിട്ട് കട നടത്തുന്നത്?
ആ.
വർഷം
ഈ ചേട്ടൻ ഇപ്പം പലചരക്ക് 52 വർഷമായോ? ഈ ഷൂട്ടിങ് എങ്ങനെയാണ് വന്നത് ശരിക്കും പറഞ്ഞാൽ?
ഷൂട്ടിങ് അവർ വന്ന് എൻ്റെ കൂടെ ചോദിച്ചു.
ആ, ഇവിടെ ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ ചോദിച്ചോ ഷൂട്ടിങ്ങിന് തരുമോന്ന്?
ആ ആ ആ
ആ ആ ആ
അങ്ങനെ അവർ പക്ഷേ എനിക്ക് രമേശൻ പ്രൊവിഷൻ സ്റ്റോർ എന്നൊരു ബോർഡുണ്ടായിരുന്നു.
അത് കൃപ എന്നാക്കിയല്ലേ?
അത് അവർ കൃഷ്ണ സ്റ്റോർ,
കൃപ എന്നാക്കി പേരല്ലേ? കൃഷ്ണ എന്നല്ലേ? കൃപയല്ലേ, കൃഷ്ണ അല്ലേ? കൃഷ്ണ സ്റ്റോർ എന്നാക്കിയല്ലേ?
കൃഷ്ണ സ്റ്റോർ എന്നൊരു ബോർഡൊക്കെ വെച്ചിട്ടാണ് ജയറാമിൻ്റെ കട ആയിട്ട് ജയറാം കച്ചവടം ചെയ്യണതായിട്ട്
ആ ആ ആ ആ ആ
ജയറാം കയറി മുതലാളിയായിക്കൊണ്ട് ശ്രീനിവാസനും ഉർവശിയൊക്കെ കൂടെ സാധനം വാങ്ങിക്കാൻ വരുന്നു.
ആ ആ ആ ആ
അവിടെ അല്ല തുണി തയ്ക്കാൻ വരുന്നു.
ആ ആ ആ
അപ്പം ഇപ്പുറത്ത് ഈ കട കാണും.
ആ ആ ആ അങ്ങനെ എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിങ്?
കട കാണും
എത്ര ദിവസം ഉണ്ടായിരുന്നു?
2-3 ദിവസം
3 ദിവസം ഉണ്ടായിരുന്നല്ലേ? ഓ ശരി. അപ്പൊ 3 ദിവസം ചേട്ടന് കച്ചവടമൊന്നുമില്ല, കട
കച്ചവടമൊക്കെ എൻ്റെ കച്ചവടമൊക്കെ സ്തംഭിച്ച്
എല്ലാം പോയല്ലേ? ശരിക്കും 3 ദിവസം ഷൂട്ടിങ്ങിനായിട്ട് ഫുള്ളായിട്ട് കൊടുത്തു.
കൊടുത്തു. ഫുള്ളായിട്ട് ഫുൾ ടൈം ഇല്ലേ അവര്, കുറേ സമയങ്ങൾ മാത്രം,
ആ ആ അപ്പൊ അത് ആ സമയത്ത് മാത്രം കൊടുക്കും.
ആ സമയം മാത്രം.
ചേട്ടൻ അതിനകത്ത് ചെറിയൊരു പാസിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നതായിട്ടൊക്കെ ഒരു ഇതിലേക്ക് ഉണ്ടല്ലേ?
അതെ അതെ, ഒരു സെയിൽസ്മാൻ്റെ റോളേ ഉള്ളായിരുന്നു.
എനിക്ക് സെയിൽസ്മാന്റെ റോളേ ഉണ്ടായിരുന്നല്ലേ അല്ലേ? അന്നത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനായിട്ടുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ലെ, ഇങ്ങനെ അവര് വന്നു, ജയറാം വന്നു, ജയറാം കട നടത്തുന്നതിന് ആ ജയറാമിന്റെ കടയായിട്ട് ജയറാം മുതലാളിയായി.
ജയറാമിന്റെ കടയായിട്ട് അല്ലേ? മുതലാളിയായിട്ട്. ആ
അങ്ങനെ ജയറാം ഇങ്ങനെ അവിടെ ബക്കറ്റൊക്കെ എടുത്ത് തൂക്കിക്കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ശ്രീനിവാസനും ഉർവശിയും കൂടെ അപ്പുറത്ത് തയ്ക്കാൻ വരുന്നു.
ആ ഒരു തയ്യക്കട ശരിക്കും പറഞ്ഞാൽ ആ തയ്യക്കട ശരിക്കും അവിടെ ഉള്ളത് തന്നെയാണോ?
കുട്ടിയുടെ അത് തന്നെ ഉള്ളത് തന്നെ ഉള്ളത് തന്നെ.
ആ ആ ആ
ആ കുട്ടിക്ക് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി ആ അവിടെ വരുന്നു. അവിടെ വന്നപ്പോൾ ഇപ്പുറത്ത് ജയറാം നിൽക്കുന്നത് ഇവർ കാണുന്നു.
ആ ആ
കണ്ടുകൊണ്ട് പിന്നെ അവര് പിന്നെ ഇങ്ങനെ കാണിച്ചു, ഉർവശി ശ്രീനിവാസനെ കാണിച്ചു കൊടുത്തു.
അവിടെ തന്നെ ചേട്ടന്റെ കടയോട് അടുത്ത് തന്നെയുള്ള തയ്യക്കട തന്നെ.
അടുത്ത് തന്നെ ഉള്ളത് തന്നെ
ആ തയ്യക്കടക്കാരനും അവിടെ തന്നെ ഉള്ളതായിരുന്നു.
തന്നെ തന്നെ പുള്ളി മരണപ്പെട്ടു.
ഇപ്പൊ പുള്ളി മരിച്ചുപോയി അല്ലേ? ഓ ശരി. അപ്പൊ ആ തയ്യക്കടക്കാരനും അതിനകത്തൊന്നും അഭിനയിക്കാനായിട്ട് പറ്റി അല്ലേ?
ആ പുള്ളി ശരിക്കും ഒറിജിനലായിട്ട് അതിൽ കിട്ടി.
സ്റ്റാഫുകളാരെങ്കിലും ഒക്കെ അന്ന് അതിനകത്ത് അഭിനയിച്ചോ? അകത്തൊരു മറ്റേ ഫിലോമിനയുടെ കഥാപാത്രത്തോട് ഒരു പുകയില എടുത്തു കൊടുക്കാനായിട്ട് പറയുന്നത്.
ഇല്ല
അന്ന് പുകയില ഒക്കെ ഉണ്ടോ ചേട്ടന്?
ഇല്ല, പുകയില അവർ കൊണ്ടുവന്ന് എനിക്ക് ആ ആ
സെയിലുണ്ടോ? അവര് കൊണ്ടുവന്നാണ്. ചേട്ടൻ അത് സെയിലില്ലല്ലേ? അത് എടുത്തു കൊടുക്കാൻ പറയുന്ന ആളൊക്കെ പുറത്തുനിന്ന് വന്നായിരിക്കും അല്ലേ? അത് പിന്നെ പഴയ മരപ്പാലൊക്കെ ഒരുപാട് മാറിപ്പോയല്ലേ ശരിക്കും?
ആ അതെ അതെ. മരപ്പാലം പഴയ മരപ്പാ അന്ന് ഇന്നുമായിട്ട് കണ്ടാ പെട്ടെന്ന് മനസ്സിലാവില്ല, അത്ര വ്യത്യാസം വന്നുപോയി.
ആ ആ അതിന്റെ സംവിധായകനെയൊക്കെ ഓർക്കുന്നുണ്ടോ?
അന്ന് സംവിധായകൻ
സത്യനന്തിക്കാടാണ് അതിന്റെ സംവിധായകർ എന്ന് പറയുന്നത്.
അത് തന്നെ, അത് തന്നെ തന്നെ തന്നെ.
ഒത്തിരി വർഷങ്ങൾ ഒത്തിരി ആയില്ല. അതിന്റെ ടൈറ്റിൽ കാർഡിൽ ചേട്ടന് thanks പറയുന്നുണ്ട്, എസ് രമേശൻ എന്ന് പറയുന്നു അതിനകത്ത് കാണിക്കുന്നുണ്ട്.
ആ,
തിയേറ്ററിൽ പോയി അന്ന് ആ സിനിമ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു കണ്ടു, ഞാൻ കണ്ടു.
ഫാമിലി ആയിട്ട്? അവിടെ ഷൂട്ടിങ് നടന്നുകൊണ്ട് പോയി കണ്ടായിരിക്കും അല്ലേ?
ഓ, ആ,
അത് ശരി. ഇപ്പൊ ഇങ്ങോട്ട് മാറിയിട്ട് എത്ര നാളായെന്നാ പറഞ്ഞേ?
ഇവിടെ 16 വർഷമായി.
ആണല്ലേ. അതുപോലെ തന്നെ ആ കാറ് തള്ളുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വീട്, രണ്ട് വലിയ തൂണുകളൊക്കെയുള്ള, അതൊക്കെ പോയി എല്ലാം തോന്നുന്നു അല്ലേ?
ആ, ഓ ഓ, ആ, അതൊക്കെ പോയി, അതെല്ലാം പോയി.
അതൊക്കെ ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ ഇപ്പം വേറെ സൂപ്പർ മാർക്കറ്റ്, ഇത് മോർ സൂപ്പർ മാർക്കറ്റൊക്കെ വന്നു.
ആ മോർ സൂപ്പർ മാർക്കറ്റ് വന്നു. അതുപോലെ തന്നെ ചേട്ടന്റെ കടയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആ സമയത്ത് ഒരു ഓല മേഞ്ഞ ഒരു കെട്ടിടമൊക്കെ ആയിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അത് ഓർക്കുന്നു. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു ഓല മേഞ്ഞ കെട്ടിടമൊക്കെയാണ് ആ സമയത്ത്.
അതെല്ലാം ഇടിച്ച് കളഞ്ഞു. ഇപ്പം ഡെവലപ്പായില്ലേ, ജംഗ്ഷൻ ഡെവലപ്പ്
ആണല്ലേ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജംഗ്ഷനിൽ ആ ചേട്ടന്റെ ആ തയ്യക്കടയും ചേട്ടന്റെ കടയുമായിട്ടുള്ള ആ രണ്ട് കടകൾ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ അല്ലേ?
മാത്രമേ പൊളിച്ച് കിട്ടാതെ ഉള്ളൂ.
പൊളിച്ചു കെട്ടാതെ ബാക്കി എല്ലാം കംപ്ലീറ്റ് മാറി അല്ലേ?
എല്ലാം കംപ്ലീറ്റ് പൊളിച്ച് കിട്ടി.
ഓ ശരി. ഏതായാലും 35 വർഷങ്ങൾ പിന്നിടുന്നു. ചേട്ടൻ ഇപ്പോഴും ഇവിടെ കട നടത്തുന്നുണ്ട്. ആ കടയിൽ നിന്ന് മാറി തൊട്ടടുത്ത് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. രമേശ് സൂപ്പർ മാർക്കറ്റ് എന്ന പേരിലാണ്. ഇതാണ് ചേട്ടൻ്റെ കട. അങ്ങനെ 1990-ൽ sathyananthikad സംവിധാനം ചെയ്ത Thalayana Manthrathile Krishna professional സ്റ്റോറിൻ്റെ ശരിക്കുള്ള ഉടമസ്ഥനാണിത്. ചേട്ടൻ്റെ പേര് രമേശൻ. ഇവിടെ എല്ലാവരും രമേശ് അണ്ണൻ എന്ന് വിളിക്കും. ചേട്ടനിപ്പം ആ കട കാലപ്പഴക്കം കൊണ്ട് അവിടെ നിന്ന് മാറി തൊട്ടടുത്ത് തന്നെ കട നടത്തും.
എൻ മാനസവാടിയാകെ തിരയുമ്പോൾ കണ്ടേനേ കണ്ടില്ല, കണ്ണായിരമേകി നിന്നെ തിരയുമ്പോൾ ഞാനെൻ കൈമേ മറന്നു. കസ്തൂരി പൊന്മാനെ ദേവാംഗന നീന്തുന്നൊരു പാൽക്കടൽ കരയിൽ നിന്നെ മെരുക്കുവതാരോ, ആരോ പോറ്റുവതാരോ, എന്നിനി എന്നിൽ കനിയും പകരും മൃഗമത തിലകം. മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമയിൽ തലോടാൻ മാത്രം.